ഓക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാം ഇങ്ങനെ വന്ന് അനുഭവിക്കുമ്പോഴേ മനുഷ്യർക്ക് മനസ്സിലാവുള്ളൂ.
കാരണം ഒരു ശക്തമായൊരു ഇടതുപക്ഷം എന്ന് പറഞ്ഞൊരു സംഭവം കേന്ദ്രത്തിലില്ല.
പുള്ളിയാണല്ലോ ഇപ്പൊ കറണ്ട് ട്രെൻഡിങ്ങിൽ പൊക്കോണ്ടിരിക്കുന്നത്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
നമസ്കാരം.
നമസ്കാരം.
എന്താ ചെയ്യുന്നത്?
കാനഡയിലാണ് വർക്ക് ചെയ്യുകയാണ്.
കാനഡയിൽ എന്താ വർക്ക് ചെയ്യുന്നത്?
മെഷീനിസ്റ്റ് ആയിട്ട് വർക്ക്
ഓക്കെ, റൈറ്റ്. ഇപ്പം അവധിക്ക് വന്നേക്കോ?
വന്നേക്കോ.
എത്ര ദിവസം കൂടെ കാണും? അത് ചോദിക്കുമ്പോൾ തടവ്.
നാളെയും കൂടെ ഉള്ളൂ.
നാളെ കൊണ്ട്.
ഞാൻ 5 മാസമായിട്ട് ഇവിടെ ആയിരുന്നു.
ഓ റൈറ്റ്, എൻജോയ് ചെയ്തോ?
Yes.
നമ്മളിവിടെ ഒരു സംഭവം നടക്കാൻ പോകുന്ന ELECTION.
Yes.
അപ്പോൾ ആ ELECTION രണ്ട് ശക്തികളാണ് കൂട്ടിമുട്ടുന്നത്, ശ്രീ നരേന്ദ്രമോദിയും ശ്രീ രാഹുൽ ഗാന്ധിയും. ആര് വിൻ ചെയ്യും?
നരേന്ദ്രമോദി.
വാ, എന്താണ് കാര്യം?
അതാണ് ട്രെൻഡ്. സോ യൂഷ്വലി അതായിരിക്കും.
അദ്ദേഹത്തെ എന്തൊക്കെ ആകർഷണ ഘടകമായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
Religion mostly.
Right.
അത് തന്നെ. നമ്മൾ ഇവിടെ എന്തായാലും വിൻ ചെയ്യില്ല, നമ്മുടെ സൗത്തിലേട്ടൊന്നും നടക്കില്ല. പക്ഷേ റിലീജിയൻ ആണല്ലോ മോസ്റ്റ്ലി എഫക്റ്റ് ചെയ്യുന്ന പൊളിറ്റിക്സിന്. അപ്പോൾ അതുകൊണ്ട് പുള്ളി തന്നെ വിൻ ചെയ്യാനാണ് ചാൻസ്. രാഹുൽ ഗാന്ധിക്ക് അതിനുള്ള <laughs> സ്കോപ്പ് ഉണ്ടെന്ന് തോന്നുന്നില്ല. But I wish Rahul Gandhi won. Of course. കുറച്ചും കൂടെ എഡ്യൂക്കേറ്റഡ്, കുറച്ചും കൂടെ കേപ്പബിൾ ആണെന്ന് തോന്നുന്നു.
സാഹചര്യം ഇങ്ങനെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ.
ഇങ്ങനെയാണ്.
രാഹുൽ ഗാന്ധിനെ ഇഷ്ടമാണ്, പക്ഷെ I think leadership quality കൂടുതലും മോദിക്കുള്ളതാണെന്ന് എനിക്ക് തോന്നി.
അങ്ങനെ തോന്നുന്നു അല്ലേ?
Because we are seeing it for past few years, അതുകൊണ്ടുള്ളൊരു experience.
അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ എന്തൊക്കെ ഘടകങ്ങളാണ്, എന്തൊക്കെ ഹൈലൈറ്റ്സ് ആണ് മനസ്സിൽ കൂടെ കടന്നു വരുന്നത്? ചിന്തിച്ച് പറഞ്ഞാൽ മതി.
അങ്ങനെ പെട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല, ബട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ, ആൻഡ് മെജോറിറ്റി നമുക്ക് ഫീൽ ചെയ്യും modi തന്നെയായിരിക്കും will take over.
ഒന്നിച്ച് ജോലിയാണോ ഒന്നിച്ച് പഠിക്കുകയാണോ?
വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യണം. ഇത് പിടിച്ചോ, മൈക്ക് പിടിച്ചോ.
അത് ഞാൻ തന്നെ പിടിക്കാം.
ELECTION നടക്കുകയാണ്, ELECTION നടക്കാൻ പോകുന്നു. ലോക്സഭാ ELECTION നടക്കാൻ പോകുന്നു. ലോക്സഭാ ELECTION നടക്കാൻ പോകുന്നു. modi വേഴ്സസ് രാഹുൽജി, ആര് ജയിക്കും? കറക്റ്റ് ആയിട്ട് ഉത്തരം വേണം, കറക്റ്റ് ആയിട്ട് ചിന്തിച്ചോ, എല്ലാവരും ചിന്തിച്ചോ.
സംഖ്യ പറയരുത്. എനിക്ക് തോന്നുന്നു modi ആവാനാണ്.
അവിടെ അവിടെ മോദിയാണോ രാഹുലാണോ?
modi ആയിരിക്കും. പറയും.
modi. അവിടെ ശ്രീ modi രാഹുൽജി.
modi modi ആയിരിക്കും.
അവിടെ
ഡെഫിനറ്റ്ലി modi ആയിരിക്കും.
എല്ലാവരും 1 2 3 4 5 5 പേര് മോദിയാണ് പറഞ്ഞത്. ഇതിനുള്ള കാര്യം എന്താണ്? വായ് എല്ലാവരും പറഞ്ഞു, എല്ലാം ഒന്നിച്ച് പറഞ്ഞു.
വൈ എന്ന് എനിക്ക് തോന്നിയ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കാതെയാണ് എല്ലാവരും വോട്ട് ചെയ്യുന്നത്. ഓക്കെ, എനിക്കതാ തോന്നിയത്.
അവിടെ എന്താണ് തോന്നിയത്? അവിടെ പറഞ്ഞോ, കറക്റ്റ് പറഞ്ഞോ.
എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് modi അത്യാവശ്യം ഡെവലപ്മെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കതാണ് തോന്നുന്നത്.
ഇന്റർനാഷണൽ ടൂർസ്, മറ്റുള്ള രാജ്യമായിട്ട് നയതന്ത്ര ബന്ധം, that is important.
ആ അല്ലെ, എനിക്കതാണ് ഇപ്പോൾ പറയാനുള്ളത് മെയിനായിട്ട്.
പറഞ്ഞു പറഞ്ഞു, നമ്മുടെ അഭിപ്രായമാണ് പറയുന്നത്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി, എൻ്റെ പ്രധാനമന്ത്രി ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ, ഉച്ചകോടിയിൽ നിൽക്കുമ്പോൾ എൻ്റെ പ്രധാനമന്ത്രി അത് ആരായിരിക്കണം? നമുക്കൊരു അഭിമാനം തോന്നുന്ന ആരെ കാണുമ്പോഴാണ്, ആരെ തോന്നിക്കുമ്പോഴാണ്?
അതെ, പുള്ളിയാണല്ലോ ഇപ്പൊ കറണ്ട് ട്രെൻഡിങ്ങിൽ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പോൾ വോട്ട് ചെയ്ത് ജയിക്കുന്നു. ഇപ്പം കറന്റ് കണ്ടിന്യൂസ് ആയിട്ട് ജയിച്ച് പൊക്കോണ്ടിരിക്കുന്നു. അപ്പം ജയിക്കാനാണ്. പിന്നെ ഡെവലപ്മെന്റ് ആണെങ്കിലും കൊണ്ടുവരുന്നുണ്ട്, ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് എല്ലായിടത്തും.
modi പ്രഭാവം തന്നെയാണ്.
അതെ അതെ, ഇപ്പോൾ അങ്ങനെയാണല്ലോ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം
ആർക്കാണ് ജയം വരാൻ പോകുന്നത്?
ജയം മോദിന്റെ കാട്ടിക്കൂട്ടലുകൊണ്ട് ഇനി രാഹുൽ കയറാൻ ചാൻസ് ഉണ്ട്.
രാഹുലോ?
ആ.
ബൈ, എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങളല്ലേ കുറേയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഭരണം മനസ്സിലാക്കിയിട്ടുണ്ട്, എല്ലാവർക്കും അത്യാവശ്യം പവറുണ്ട്.
എന്നാലും കൂടുതൽ ഒരു പവർഫുൾ ആയിട്ട് കാണുന്ന ഒരു പേഴ്സൺ
രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് പവറുണ്ട്
അവിടെ.
ഓ, രാഹുൽ ഗാന്ധി. ആ.
2024-ല് കോൺഗ്രസിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് വരുമോ?
എനിക്ക് തോന്നുന്നില്ല വരുന്നു.
ബൈ.
എനിക്കും തോന്നണില്ല.
ആൾക്കാർക്ക് മടുത്തിരിക്കണാണ്.
ശക്തമായ ഒരു പ്രതിപക്ഷം പോലും ഇല്ലല്ലേ?
നമുക്കിവിടെ പൊളിറ്റീഷ്യൻസ് അല്ല വേണ്ട, നമുക്കിവിടെ ബോധമുള്ള മനുഷ്യന്മാർ മതി നമുക്കിവിടെ.
Right, that is right answer.
Yes, ബോധമുള്ള മനുഷ്യന്മാർ മതി.
correct കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പാർട്ടി, ഒരു നേതാവ്, അങ്ങനെ ചിന്തിക്കുന്ന ഒരു നേതാവും ഒരു പാർട്ടിയും ഏതാണ് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ?
അത് സമൂഹത്തിലല്ല, അത് ഓരോ വ്യക്തികളുടെ ഉള്ളിൽ വരേണ്ട ഒരു
ഹൃദയത്തിൽ വരേണ്ടതാണ്. എന്നാലും പൊതുവായിട്ട് ഒരു പാർട്ടി ഉണ്ടാവും, പൊതുവായിട്ടൊരു നേതാവ് ഉണ്ടാവും.
ഞാൻ ഒരു പാർട്ടിക്കാരനല്ല, അതാണ് എനിക്ക് അങ്ങനെ പറയാൻ
നമ്മുടെ ഒരു ഒപ്പീനിയൻ ആരാണ് ആ വ്യക്തി? Who is that person?
അങ്ങനെ എനിക്ക് പറയാൻ അങ്ങനെ ആരുമില്ല. അത്
എന്നാലൊരു ആകർഷണ ഘടകം, ഇന്ത്യയുടെ ഭാരതത്തിന്റെ ഒരു ആകർഷണ ഘടകം ആരാണിപ്പോൾ?
മഹാത്മാഗാന്ധി.
ഇപ്പോൾ
ചുമ്മാ പറഞ്ഞാട്ടോ. അത് ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോയിൽ നമുക്ക് ശശി തരൂർ എന്ന് വേണമെങ്കിൽ പറയാം.
റൈറ്റ്.
പുള്ളി നല്ലൊരു അഡ്മയർ ചെയ്യുന്ന ഒരാളാണ്, നല്ല ബോധം. അതെ.
ആര് മുന്നോട്ട് പോകും ഈ തെരഞ്ഞെടുപ്പിൽ 2024?
എനിക്ക് തോന്നുന്ന ഈ തെരഞ്ഞെടുപ്പും bjp തന്നെ ജയിക്കാനാണ് സാധ്യത. കാരണം ഒരു ശക്തമായൊരു ഇടതുപക്ഷം എന്ന് പറഞ്ഞൊരു സംഭവം കേന്ദ്രത്തിലില്ല. ഇപ്പോൾ bjp ചെയ്യുന്നതിനെ കുറിച്ചാണെങ്കിൽ അതിനെ പ്രതിഷേധിക്കാനുള്ളൊരു നല്ലൊരു ഇടതുപക്ഷ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ളൊരു ടീമില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ വർഷവും bjp തന്നെ അധികാരത്തിൽ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ ഒരു സിപ്പ് എടുത്ത് കുടിക്കും, ഒരു സിപ്പ് എടുത്ത് കുടിക്കും. കഴിഞ്ഞോ? ഒരു ചോദ്യം അവസാനമായി.
ചേട്ടാ, എനിക്ക് പൊളിറ്റിക്സിനെ പറ്റി വലിയ പിടുത്തമില്ല.
എന്നാലും നമ്മൾ ഭാരതീയരാണ്, നമ്മൾ മലയാളികളാണ്, പ്രബുദ്ധ മലയാളികൾ, ബുദ്ധിയുള്ള മലയാളികൾ. ഉത്തരം വരണം. ലാസ്റ്റ് ചോദ്യം, ശ്രീ നരേന്ദ്രമോദിയാണ് കൂടുതൽ ഹൃദയത്തിൽ ഇഷ്ടം അതോ ശ്രീ രാഹുൽ ഗാന്ധിയാണോ? പേഴ്സണലായിട്ടുള്ള ചോദ്യമാണ്.
പേഴ്സണലി എനിക്ക് എനിക്ക് രാഹുൽ ഗാന്ധി.
ഒരാളെ പറയാൻ പറ്റുമോ? പക്ഷേ
എനിക്ക് രാഹുൽ ഗാന്ധിയാ.
ഇവിടെ
എനിക്കും രാഹുൽ ഗാന്ധിയാണ്.
ഇവിടെ
എനിക്ക് രണ്ടുപേരെയും പ്രത്യേകിച്ച് താല്പര്യമില്ല.
പക്ഷെ ഇന്ത്യ ഇനി ഭരിക്കാൻ പോകുന്ന ആരായിരിക്കാം?
രണ്ടുപേരും താല്പര്യമില്ല.
രണ്ടുപേരും താല്പര്യമില്ല. പക്ഷെ ഇന്ത്യ ഇനി ആരുടെ കയ്യിലാണ് ഭദ്രം?
BJPന്റെ അടുത്തായിരിക്കും. BJP തന്നെ ഭരിക്കാനാണ് സാധ്യത.
അതെ അതെ.
ഒന്നിച്ച് പഠിക്കുകയാണോ ഒന്നിച്ച് ജോലി ചെയ്യാണോ?
ഒന്നിച്ച് ജോലി ചെയ്യുന്നു, ഒന്നിച്ച് പഠിച്ചവരുമാണ്.
ഓ, അപ്പം ബന്ധം ഹൃദയത്തിൽ അഗാധമാണ്, ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ആഴത്തിൽ ഇറങ്ങിയൊരു ഭരണം ഇവിടെ ഉണ്ട്. മൂന്നാം ടൈം BJP വരുമോ, ആഴത്തിലേക്ക് പോകുമോ? ശ്രീ നരേന്ദ്രമോദി, എതിർപാദമായിട്ട് നിൽക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധി. അപ്പോൾ മൂന്നാം തവണ ELECTION വരാൻ പോവാണ്. 2024 ELECTION വരാൻ പോവാണ്. 52 സീറ്റാണ് കോൺഗ്രസ് നിലവിൽ, 303 സീറ്റാണ് BJPക്കുള്ളത്. ഇതിലാരും മുന്നോട്ട് പോകും, ഇതിലാരും പിന്നോട്ട് പോകും? ഇവിടുന്ന് ഫസ്റ്റ് പറയൂ.
BJP ആയിരിക്കും.
303 താഴേക്ക് പോകുമോ മേളിലേക്ക് കയറുമോ?
ഇനി BJP ഭരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ആൾക്കാരൊക്കെ പഠിച്ചല്ലോ കുറേയൊക്കെ.
ഓ, ഇവിടെ
എനിക്കൊന്നും തോന്നണില്ല.
നന്നായി.
എനിക്ക് രാഷ്ട്രീയത്തിനോട് വലിയ താല്പര്യമില്ല പൊതുവെ.
സ്കോർ ചെയ്യും?
അങ്ങനെയൊക്കെ ചോദിച്ചാ എനിക്കറിഞ്ഞൂടാ.
ഇപ്പോൾ പ്രതിപക്ഷം മൊത്തം ഒന്നിച്ച് BJPക്കെതിരല്ലേ?
അതെ.
അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റൂല.
രാഹുൽജി വരണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. കാരണം കുറേയും കൂടെ യങ്ങാണ്, അപ്പോൾ കുറേയും കൂടെ നന്നായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് ഞാനൊരു പാർട്ടിയുമുള്ള ആളല്ല, എനിക്കൊന്നും.
അല്ല, പുള്ളി മറ്റേ വയനാട്ടിൽ വന്നിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ ഹലോ,
ആരെയാണ് കാണുന്നത്? ശക്തനായ
ഇല്ല, ഞാൻ ആരെയും കാണുന്നില്ല. എനിക്കങ്ങനെ നല്ലതായിട്ടൊരാരെയും തോന്നണില്ല.
ഇവിടെ
ആര് ജയിച്ചാലും ഒന്നും നടക്കാൻ പോകുന്നില്ല.
ഒരു നേതാവിനെ ശക്തമായി കാണുന്നത്?
ശക്തമായിട്ട് വെച്ചാൽ ഇപ്പോൾ മമതാ ബാനർജിയെ പോലെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിലപാടെടുക്കാൻ
നമ്മുടെ ആഗ്രഹമാണ്. വരട്ടെ മമതാ ബാനർജി.
മീൻസ് അങ്ങനെ നിലപാടെടുക്കാൻ കഴിയുന്ന ഒരാൾ വരണം.
നമുക്ക് ശക്തന്മാരായ നേതാക്കന്മാരുണ്ടായിരുന്നു, നെഹ്റു, ഇന്ദിരാഗാന്ധി. അതുപോലെ ഒരു നേതാവ് ഇപ്പോൾ ആരാണ്? എനിക്ക് ഇപ്പോഴും ആൻസർ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഇപ്പോൾ കറണ്ട് ആരാണ്? വാജ്പേയി നല്ല നേതാവായിരുന്നു. വാജ്പേയി
രാജഭരണം വരണം.
രാജഭരണം വരണം.
അതിന്റെ അതേപോലെ ഇപ്പൊ നടന്നോണ്ടിരിക്കണേ.
അല്ല, എന്നാലും ഉത്തരവാദിത്തപ്പെട്ട ഒരു ലീഡർ ആരാണ്? അതാണ് എനിക്ക്
ഉള്ളതിൽ വെച്ച് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ യങ് ആയതുകൊണ്ടാവാം എനിക്ക് രാഹുൽ ഗാന്ധി ഓക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാം ഇങ്ങനെ വന്ന് അനുഭവിക്കുമ്പോഴേ മനുഷ്യർക്ക് മനസ്സിലാവുള്ളൂ. അതെ, അതുകൊണ്ട് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു വന്നാൽ ചിലപ്പോൾ നല്ലതായിരിക്കാം, പറയാൻ പറ്റില്ല.